Hi friends, nursing കോളേജുകൾക്ക് അനുമതി വൈകുന്നു. വിദ്യാർത്ഥികൾ ഇതര സംസ്ഥാനങ്ങളിലേക്ക്. കടുത്ത നിയന്ത്രണങ്ങളിൽ സംസ്ഥാനത്ത് നഴ്സിംഗ് കോളേജുകൾക്കും പാരാമെഡിക്കൽ സ്ഥാപനങ്ങൾക്കും അനുമതി വൈകുന്നു. ഇതിനിടെ ഇതര സംസ്ഥാനങ്ങളിലേക്ക് വിദ്യാർത്ഥികളുടെ ഒഴുക്ക് വീണ്ടും കൂടി. 1.5 ലക്ഷത്തോളം വിദ്യാർത്ഥികളാണ് പ്രതിവർഷം കേരളത്തിൽ നിന്ന് ഇതര സംസ്ഥാനങ്ങളിലേക്ക് നഴ്സിംഗ് ആൻഡ് പാരാമെഡിക്കൽ പഠനത്തിനായി പോകുന്നത്. കേരളത്തിൽ നിലവിൽ 10,000-ൽ താഴെ നഴ്സിംഗ് സീറ്റുകൾ മാത്രമാണുള്ളത്. പാരാമെഡിക്കൽ മേഖലയിലുള്ളത് 3000-ൽ താഴെ സീറ്റുകളും. സ്വകാര്യ മേഖലയിൽ 40 നഴ്സിംഗ് സ്ഥാപനങ്ങൾ തുടങ്ങാനുള്ള അപേക്ഷ ആരോഗ്യവകുപ്പിന് നൽകിയിട്ടുണ്ടെങ്കിലും നടപടിയില്ല. പാരാമെഡിക്കൽ സ്ഥാപനങ്ങൾക്കായുള്ള 54 അപേക്ഷകളുമുണ്ട്. തമിഴ്നാട്, കർണാടക, ആന്ധ്രാപ്രദേശ്, ഡൽഹി ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളിലേക്കാണ് കേരളത്തിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ കൂടുതലും പഠനത്തിനായി പോകുന്നത്. അതായത് നഴ്സിംഗ് കോളേജുകൾക്കും പാരാമെഡിക്കൽ കോളേജുകൾക്കും അനുമതി കിട്ടണമെന്ന ആപ്ലിക്കേഷൻ നിലനിൽക്കുന്നുണ്ടെങ്കിലും അതിനൊരു തീരുമാനമാവുന്നില്ല. വിദ്യാർത്ഥികൾ ഇതര സംസ്ഥാനങ്ങളിലേക്ക് പോകുന്നു. കേരളത്തിലുള്ളത് 10,000-ൽ താഴെ നഴ്സിംഗ് സീറ്റ് മാത്രമാണ് ഇപ്പോഴേ. ഇതര സംസ്ഥാനങ്ങളിലേക്ക് പോകുന്നവർ ഓരോ വർഷവും 1.5 ലക്ഷത്തിലധികം വരുന്നുണ്ട് എന്നുമാണ് കണക്കുകൾ കാണിക്കുന്നത്. എന്തായാലും ഇതിനൊരു മാറ്റമുണ്ടാകും. കേരളത്തിൽ തന്നെ ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ തുടങ്ങാനുള്ള അനുമതി എത്രയും പെട്ടെന്ന് കിട്ടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം, കാത്തിരിക്കാം. അടുത്ത വർഷം മുതൽ അല്ലെങ്കിൽ നെക്സ്റ്റ് അക്കാഡമിക് ഇയർ മുതൽ നമുക്കറിയാം പ്രവേശന പരീക്ഷയിലൂടെയാണ് നഴ്സിംഗ് അഡ്മിഷൻ എന്നും അറിയുന്നു. ആ പ്രവേശന പരീക്ഷയുടെ കാര്യത്തിൽ എപ്പോൾ നടക്കും, ആര് നടത്തുമെന്ന കാര്യത്തിലൊന്നും ഇതുവരെയും ഒരു തീരുമാനം നമ്മുടെ മുന്നിൽ എത്തിയിട്ടുമില്ല. എന്തായാലും കാത്തിരിക്കാം ശുഭപ്രതീക്ഷയോടെ. നഴ്സിംഗ് പഠനം കേരളത്തിൽ ചെയ്യാനുള്ള അവസരം എല്ലാവർക്കും ഉണ്ടാകുമെന്ന പ്രതീക്ഷയോടെ.